മക്കളെ റാത്തല്ല, പിന്നെ ഇതിനെ അടിട്ടുട്ടാ സാധനങ്ങളൊക്കെ ഇതാ പരന്ന് അങ്ങനെ കിടക്കട്ടെ. മഴ പെയ്തപ്പോഴൊരു എന്താ പറയുക, അങ്ങനെ ഒരു ഐഡിയ കിട്ടിയില്ല. പിന്നെ മാഷാല്ല രണ്ട് ദിവസം കൊണ്ട് കുട്ടികളെ അടി തീർത്തിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ലിൻഡൽ കംപ്ലീറ്റ് സൺസൈഡ് കാര്യങ്ങൾ റാക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്തിക്കണേ അടി കംപ്ലീറ്റ് തീർത്തിട്ടുണ്ട് മാഷാല്ല. അതൊരു വലിയ കിട്ടൽ തന്നെ കേട്ടോ. ബായ് കോണി ആയകാ, കോണി വന്നിട്ടേ ബായ്. നിലം കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞ് നല്ല സെറ്റായ സൈറ്റാട്ടോ, ഒന്നും പേടിച്ചാൽ കഴിഞ്ഞ് ധൈര്യത്തിൽ മാഷാല്ല. മുട്ട് പീസ് കംപ്ലൈൻറ്റ് ചെയ്യുക, ചെതലടിച്ചിന് പ്രശ്നം ചെയ്യുക, മുട്ട് ചെതലടിച്ചിന് പ്രശ്നം ചെയ്യുക, എവിടെയും കൊടുന്ന് പല ഏത് പലയും ധൈര്യത്തിലിടാം. ബായ് ജഫർ ബായ് കേസാ അച്ഛാ കേസ വള്ളത്തിൽ ഇറങ്ങിയാ? ആ അവിടെ നോട്ടാ. ആ നോക്കേ, नीचे कंक्रीट डाला है कैसा है? सुपर। नीचे कंक्रीट डाला है कैसा है भाई? अच्छा, नीचे पीस नहीं है, कचरा नहीं है, चली नहीं है, चली नहीं है, जल्दी जल्दी कम हो जाएगा। स्पीड है। वो कौन सीढ़ी किधर है? सीढ़ी उधर। माशाल्लाह ഫുള്ള് സിമൻറ്റ് സിമെൻ്റൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി ഫുള്ള് അടുക്കളൊക്കെ അരച്ച് നല്ല സെറ്റാക്കി ഇട്ടാ. ഇനി നാളെ എന്ത് ചെയ്യണം, പില്ലർ ഇവിടെ ഞാൻ വരേണ്ടി വരും. പില്ലർ വെക്കുമ്പോൾ ആ പില്ലറൊക്കെയാണ് നമ്മൾ കുറച്ച് മൂലൊക്കെ അടിച്ച് കൊണ്ടുവരേണ്ട പില്ലറാണ്. അപ്പോൾ ഇൻഷാല്ലാ ഫുള്ള് സെറ്റാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ കോണാട്ടോ, ഒന്നും വിചാരിക്കണ്ട, ആരൊന്നും വിചാരിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയ കോണിയാണ്. മാഷാല്ലാ ഇതൊരു ഖത്തം. അപ്പോൾ എല്ലാ പണികളും ഇതാ കഴിച്ചു കേട്ടോ മാഷാല്ലാ, കംപ്ലീറ്റ് പണികൾ. നാളെ ദോ ആദ്മി കൽ ദോ ആദ്മി റുക്കാ നെയ് ജായകല चार आदमी വേണ്ടി വരൂല. ലിൻഡൽ പണി ലിൻഡൽ काम ज़्यादा है। लिंडल ये ये दो बंद करेगा बस। अच्छा സൺസൈഡ് ഖത്തം. അയ്യോ ഒരു രണ്ട് ഞാൻ പറഞ്ഞ രാവിലെ ഈ രണ്ട് സൈഡും നിങ്ങൾ പണി ചെയ്താൽ സൺസൈഡുള്ള രണ്ട് സൈഡും കെട്ടിയിട്ട് ഇതാണ് കെട്ടി വെച്ചാൽ എന്നാ എന്താ പറയുക, വയറിങ്ങുള്ള പണി അവർക്ക് വളരെ പെട്ടെന്ന് ടക്ക് ടച്ചിട്ട് എടുക്കുക. ഏഹ് ഇത് മൂ എന്താ സെമീർ ഇത് നേരെ കൊണ്ടാത്തതെന്ന് ചോദിക്കണ്ട, അത് മൂന്നിഞ്ച് പൊങ്ങിയിട്ടാണ് വരണേ. ഈ ബാത്റൂമിൻ്റെ അടിയിൽ നിന്ന് ഇതാ എന്നോട് പറഞ്ഞാണ് താത്തി വറക്കാൻ പറഞ്ഞാണ്. പക്ഷേ ഞാൻ പറഞ്ഞാണ് എന്ത് ചെയ്ത് താത്തി വറക്കണ്ട, നിങ്ങൾ പൊക്കിയിട്ട് ഞാൻ മൂന്നിഞ്ച് പൊക്കി വെച്ചിരുന്നാണ്. എന്താണ് മൂന്നിഞ്ച് പൊക്കി വെച്ചാണ് റബ്ബ. ഈ റണ്ണർ കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്. ഏഹ് എൻ്റെ സൈറ്റ് എൻ്റെ കമ്പനിത്തെ റണ്ണർ തന്നെ അല്ലേ ഇത് റബ്ബേ. ദമ്മാട്ടോ സാധനം ദമ്മാണ്, കാണാതിരിക്കല്ല, സാധനം സൂപ്പറാണ്. പിന്നെ മാഷാ എന്തായാലും അൽഹംദുലില്ലാ ഏറെ സന്തോഷം. പിന്നെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ പണികൾ പോകണം. നിങ്ങളൊക്കെ ദുആ ചെയ്യണം എല്ലാവരും. ഏഹ് റാഹത്തിലാവാൻ വേണ്ടിയിട്ട് ദുആ എടുക്കണം എല്ലാവരും. ഓക്കെ, എങ്ങനെയുണ്ട് പണി? നല്ല സൂപ്പറായിട്ടാണ് പണിയെടുക്കൽ. എത്ര ഒരാളെ വിഷമിപ്പിക്കാതെ നമ്മൾ പണിയെടുക്കലുണ്ട്. കാരണം പാർട്ടിക്കാർക്ക് നല്ല സ്പീഡിൽ സ്പീഡിൽ ടക്ക് ടക്കിച്ചിട്ട് പോണ രീതിയിൽ കാര്യങ്ങൾ ചെയ്യലുണ്ട്. ഓക്കെ, അവിടെയൊക്കെ നല്ല സൂപ്പറാക്കിയിട്ട് എടുത്തു കേട്ടോ. ഓക്കെ ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു, രാവിലെ വന്നിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം മാഷാ. ഏഹ് എൻ്റെ നിങ്ങളെ.